എടാ പത്ത് നാൽപ്പത് ഓട്ടമുള്ളതാ, അതെങ്ങനെയെങ്കിലും കൂടി മറിക്കാൻ നോക്കണം.
എത്ര പേർക്ക് സീരിയസ് അല്ലേ?
ഞാൻ പറയുന്ന പോലെ കാര്യങ്ങളേ.
ഏ
ആ പിന്നെ കവല മൊത്തം നമ്മുടെ പരസ്യപത്രം.
ഐസിയിൽ എത്ര പേരുണ്ട്?
ഈ പരസ്യം എല്ലായിടത്തും എത്തിയാലേ.
ആ നിങ്ങളവിടെ ഉണ്ടോ?
അതെ.
ഞാനെത്താ ഞാനെത്താ. ആ ആ ശരി.
ഇതാ.
എനിക്ക് ചായ ഒന്നും വേണ്ട. ലിസമ്മ നല്ല കപ്പയും കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിരുന്നു.
ഓ,
ചായ നിന്റെ കെട്ടിയനവനെ കൊടുത്തു.
അവര് മൊബൈലിൽ നിന്നോണ്ടിരിക്കല്ലേ. ശോഭിച്ചായിരുന്നു ബോറടിക്കാതിരിക്കാൻ ഒരു ഗ്ലാസ് കട്ടൻ കഴിക്കും. ഇതാ. ഉം.
തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പറഞ്ഞ് കൂടിയിട്ട് ഒരുത്തൻ അവിടെ മറ്റവൻ ഇവിടെ ഒരു മണിക്കൂറായിന്ന് ഫോൺ ചെയ്യണത്. നാസറാണെ പിന്നെ ഫോൺ ചെയ്യുന്ന നടന്ന് നടന്ന് ജംഗ്ഷനിലെത്തിയിടണം. അവനിനി ചായ കിടന്ന് ചായയും കുടിച്ചോ പോലും. നിനക്ക് എന്തിൻ്റെ കട നാല് പേർക്ക് ചായ ഉണ്ടാക്കാനായിട്ട് ഒരു ചർച്ച? ഞാൻ എന്റെ പണി നോക്കിയാൻ പോകലേ.
അതെ, ചർച്ച ചെയ്യാനെന്ന് പറഞ്ഞ ശോഭിച്ചാനെ വിളിച്ചെത്തിയിട്ട് നിങ്ങൾ അവിടെ എന്തെടുക്കുവാ?
ദേ വരുന്നടി, ആശുപത്രിയിലേക്കൊന്ന് വിളിക്കട്ടെ. ആ അങ്ങോട്ടല്ലേ വിളിക്കുന്നത്.
ആടാ ആ കുഞ്ഞുമോന്റെ കണ്ടീഷൻ നോക്കി. പൊട്ടിത്തെറിയായിട്ടുള്ള കുഴപ്പങ്ങൾ ആർക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ പൊള്ളലേറ്റ കുഞ്ഞുമോതിന് ഇത്തിരി കൂടുതലാണെന്നാ ഡോക്ടർമാർ പറഞ്ഞത്. അറുപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റിട്ടുണ്ടത്രേ. പാവം, ഒന്നും വരാണ്ടിരുന്നാ മതിയായിരുന്നു.
ഇതിന് മേലെ ഇനി എന്ത് വരാനടാ? അറുപത് ശതമാനം പൊള്ളലെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യ. തിരിച്ച് കിട്ടിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. ഹാ സൈനവാ, എന്റെ ചായ.
നിന്റെ നീ അവനോട് വിളിച്ചേ, എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കണം. എനിക്ക് പോയിട്ട് കാര്യമുണ്ടെന്ന്.
അത് ശരിയാണല്ലോ, എനിക്കും പോണം. എടാ സത്യ സത്യ.
ദേ വരുന്നടാ.
എന്താ?
ഹലോ, ഹാ നമ്മുടെ കുഞ്ഞുമൊയ്തീന്റെ ചികിത്സാ ഫണ്ടും പാർട്ടിയും തെരഞ്ഞെടുപ്പെന്നായിട്ട് കൂട്ടിക്കുഴയ്ക്കണ്ടെന്ന്. എടാ നമ്മുടെ നാട്ടിൽ ആർക്കാ ആപത്ത് വന്നാലും നമ്മൾ സഹായിക്കുന്നല്ലേ? ആ അതിന് ഫണ്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആ നിങ്ങളവിടെ ഉണ്ടായാ മതി. ആ ഞാനെത്താ ഞാനെത്താ.
കാര്യം പാറമടയിലെ സ്ഫോടനത്തിന് പിന്നിലെ കാരണം അശ്രദ്ധയാണെന്ന് എല്ലാവർക്കും അറിയാം. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ കോറിയിൽ അളവിൽ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടായതായി പറയുന്നുണ്ട്. മാത്രവുമല്ല സുധാകരൻ മുതലാളിയുടെ എക്സ്പ്ലോസീവ് ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഒരു മാസം എന്നുള്ളതും മൂപ്പരെ കുടുക്കിയിരിക്കുക. കാശറിഞ്ഞ് മൂപ്പര് തടിയൂരാൻ നോക്കും. നമ്മൾ ഒത്തുപിടിച്ചാൽ ഇതിൽ പുളിക്കൽ സുധാകരനെ പൂട്ടാം.
അതേ, പൂട്ടലും തുറക്കലൊക്കെ അവിടെ വെക്കട്ടെ.
അതെ,
ഇന്നിവിടെ ഒരു ചർച്ചയുണ്ടോ? കമ്മിറ്റി ഉണ്ടോ? എനിക്കതാണ് അറിയണ്ടത്.
പിന്നെ ചർച്ച ചെയ്യണ്ടേ?
ആ പിന്നല്ലാതെ
അതിനല്ലേ നമ്മളിവിടെ കൂടിയിരിക്കണത്.
കൂടിയാക്കണത്
നാസർ അവിടെ പോയി
ഇവന്
അവൻ നിങ്ങളെ പോലെ ഫോൺ ചെയ്ത് പോയല്ലേ? ആ പിശാചിനെ ഫോൺ വന്നാ പിന്നെ പ്രാന്ത.
എന്തായി? എസ് പി സുധാകരന്റെ ആളാണ്, വിളിപ്പിക്കണം. നമ്മുടെ എം എൽ എ കൊണ്ട് തന്നെ വിളിപ്പിക്കണം.
ലിസമ്മേ, പായ വിരിച്ചേക്ക്, ഇന്നിത്തിരി നേരത്തെ കിടക്കാം.
എടാ നീ അങ്ങനെ പോയാലെങ്ങനെ നമുക്ക് ചർച്ച ചെയ്യണ്ടേ?
പോടാ അവിടുന്ന്. നിന്റെയൊക്കെ നേരത്തിനും കാലത്തും ചർച്ച ചെയ്യാനിരിക്കാൻ ഞാനിവിടെ. പോയി ഫോൺ വിളിക്കടാ. ഫോൺ വിളിച്ച് ലോകരെ മുഴുവൻ വിളിച്ച് ചർച്ച നടത്തി. രണ്ട് സ്ഥാനാർത്ഥികൾ നടക്കണം.
എടുത്തോടാ, എടുത്തോ. ഞാനിവിടെ ഉറക്കൊളിച്ചിരുന്നോളാം, എനിക്ക് മൊബൈലില്ലല്ലോ.
നിർത്തി.
നിർത്തിയോ?
നിർത്തി.
ആഹാ, എങ്കിലീ ചായ കുടിക്ക്.
എന്തേ എപ്പാ ഇന്നാ ആര് പറഞ്ഞു? നീ കണ്ടു എന്നാ? ഓടി കള്ളത്തി. ഏ ഒച്ച കേട്ടതാ. അത് ഞാൻ റേഞ്ച് പോയപ്പോ റേഞ്ച് നോക്കി പറമ്പിലൊക്കെ നടന്നതല്ലേ, അവിടെ വാഴക്ക് കുഴിയെടുത്തിട്ടുണ്ടായി, അതിൽ കവുന്നടിച്ച് വീണ്. ഏ കുഴപ്പമൊന്നുമില്ല. ഏ ഏ ഏ എന്റെ പണി എന്താ നിന്റെ ഉമ്മ ചോദിച്ചാ? എന്നിട്ട് എന്ത് പറഞ്ഞ്? സൗണ്ട് എഞ്ചിനീയർ ആണെന്ന് പറയാറില്ലേ? അതിവിടെ പറഞ്ഞതാ. അതേ, പോരേന്റെ പ്ലാൻ വരക്കണ എഞ്ചിനീയർ അല്ല, സൗണ്ട് എഞ്ചിനീയർ. റസൂൽ പൂക്കുറ്റിന്ന് കേട്ടിട്ടുണ്ടോ? പൂക്കുറ്റി അല്ല, പൂക്കുട്ടി. മൂപ്പര് ഞാനൊക്കെ ഒരേ പണിയാണ് എടുക്കണത്. പിന്നെ ഞമ്മക്ക് ആ സംഗതി കിട്ടിയിട്ടില്ലെന്നേ ഉള്ളു. കാറേ ഓസ്കാർ. ഏ ഓസ്കാർ എന്ന് വെച്ചാൽ എന്താണെന്നാ? അത് കൊള്ളാം. എടി ഓസിനൊക്കെ കാറ് കിട്ടൂല, അതായിരിക്കും. ഞമ്മക്ക് എന്തിനാ അതൊക്കെ? ഏതായാലും നീ നിന്റെ ഉമ്മയോട് നിനക്കധികം കഷ്ടപ്പെടേണ്ടി വരില്ലെന്ന് ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്. ഏ
ഇന്നെ പോലെ മറ്റൊരു ഇസ്ലാം ഉടപ്പർ കൂടി കുടുങ്ങാൻ പോകാണ്.
നിനക്കെന്താണ് ഒരു കുടുക്ക്? എന്നെ കെട്ടിയോട് എന്ത് കൊടുക്കാൻ നിനക്കെന്തായത്?
എന്നോൻ പറഞ്ഞ ഞാൻ കള്ളു കുടിക്കണ കണ്ടു നോൻ പറഞ്ഞ. ആഹാ, അപ്പൊ ഒരാൾ ഇവിടെ കാണില്ല. ആ അങ്ങനെ ആളുകൾ പറയണായിട്ട് സംസാരിക്കരുത്. ആ ഞാൻ മേടിച്ചെന്ന വളയ്ക്കും കടന്നെ, അല്ലെങ്കിൽ കേക്ക്. നിനക്ക് എന്നെ വിശ്വാസമാണോ? ആണോ? അത് മതി, അത് മതി. അതെ, എന്റെ എളാപ്പയും മാമയും അളിയനും കൂടി നിന്റെ വീട്ടിലോട്ട് വരും. ദിവസമൊക്കെ ഞാൻ പറയില്ല എന്റെ മുത്തേ. ആ പിന്നൊരു കാര്യം, അവര് വരുമ്പോഴേ നീ മൊഞ്ചത്തിയായിട്ട് ഇരുന്നോളാം. വരുന്ന ആളുകൾക്ക് നിന്നെ കണ്ട് ബോധിച്ച നാലാളറിഞ്ഞ് നിക്കാഹ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ നടക്കുള്ളൂ. എന്നാ വെച്ചോട്ടെ, അൻപത് ഉറുപ്പ്യന്റെ കാർഡ് എടുത്തിട്ട് അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം. ഓക്കെ. കണ്ണിൽ നീയേ, നെഞ്ചിൽ നീയേ, ഓർമ്മയിൽ നീ. ഇപ്പൊ ഓർമ്മ പോയനല്ല.
ആ
ചർച്ചയോടം വരെ ദേ എന്തൊക്കെ സംഭവിച്ചാലും പഞ്ചായത്ത് നമുക്ക് പിടിക്കണം.
ആരായിരുന്നു മൊബൈലില്?
അതവളാ ഖത്തറിൽ നളിയനാ.
അത്രയും നിന്റെ ഒള്ളിയൻ അല്ലടാ.
ഖത്തറിലാണെങ്കിൽ നീ ഇപ്പൊ മൊഞ്ചത്തീതാ വിളിക്കാറ്.
എന്റെ ഉമ്മയാണ് സത്യം. ഞാൻ ഖത്തറിൽ നളിയനെ വിളിച്ചിട്ടില്ല.
ഇന്നിവിടെ ചർച്ചയുണ്ടോ? ഞാൻ എന്റെ പണി നോക്കി ഞാൻ പോവുള്ളേ.
എനിക്കും അത് തന്നെ അറിയണത്. ചർച്ചയിലെ പിന്നെ എന്തിനാ എന്നെ കൊണ്ട് ചായ ഉണ്ടാക്കിച്ചത്?
എന്നാ പിന്നെ നമുക്ക് ചർച്ച തുടങ്ങാം.
ഓ
ഷോപ്പിക്ക് പോയിട്ട് വേറെ പണിയുണ്ടെന്നും ലിസമോട് പായടാനും പറഞ്ഞിട്ട് കുറെ നേരമായി. നമുക്ക് ചർച്ച തുടങ്ങാം.
എന്ത് ചർച്ചയായാലും ശരി, നിങ്ങളുടെയൊക്കെ ഫോൺ ഓഫ് ചെയ്തിട്ട് മതി.
അയ്യോ, ഞാൻ അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞേക്കാണ്.
പറ്റില്ല, ഖത്തറിലാളിനെ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ.
ദേ സൈനബ, നമ്മൾ രണ്ടും ഒരേ കൗമാണ്. ഇവിടെ ഇവരൊക്കെ ഉണ്ടെങ്കിൽ പടച്ചോന്റെ മഹസറയിൽ നിനക്ക് പരിചയക്കാരനായിട്ട് ഞാൻ മാത്രമുള്ളൂ, അത് മറക്കണ്ട.
ആഹാ, അപ്പൊ ഇവരൊക്കെ എങ്ങോട്ട് പോകും?
ആ അതൊക്കെ സിറാത്ത് പാലം കഴിയുമ്പോഴേക്കും നരകക്കുഴിയിൽ വീഴൂലേ? കാഫറിങ്ങളല്ലേ, കാഫറിങ്ങള്.
നാസർക്ക് എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇന്നിവിടെ ചർച്ച നടക്കണേ മൊബൈൽ ഓഫ് ചെയ്തേ പറ്റൂ.
ചേടാ, ഒരു വിഭാഗീയത ഉണ്ടാക്കാന്ന് വെച്ചിട്ട് അതിന് രക്ഷയില്ല. ദേ എന്റെ മൊബൈൽ ഓഫ് ചെയ്യാത്തോണ്ട് ഇവിടെ ചർച്ച നടക്കാതിരിക്കണ്ട. ഉം ചർച്ച നടക്കട്ടെ.
അതെ, ഈ പറഞ്ഞ സത്യേട്ടനും ബാധക.
ഞാൻ ഓഫാക്കി.
ഞാൻ പിന്നെ നേരത്തെ ഓഫാക്കി.
ഓ
ആ എടാ ശോഭി, കാര്യം ഇതൊരു അനൗപചാരിക ചർച്ചയാണെങ്കിലും ഈ യോഗത്തിന്റെ അധ്യക്ഷനും ഉദ്ഘാടകനും സ്വാഗത പ്രാസംഗികനും എന്ന നിലയ്ക്ക് ഞാൻ വിഷയം അവതരിപ്പിക്കാം.
ആ
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന ഈ വാർഡിനേക്കാളും നമ്മൾ പ്രാധാന്യം നൽകേണ്ടത് ശശീന്ദ്രൻ മത്സരിക്കുന്ന ആറാം വാർഡിനാണ്.
ലിസമ്മേ, ജിനിമോളെ, പപ്പയാ. ഒന്നുമില്ല മോളെ, പാറ പൊട്ടിക്കുന്ന മരുന്നില്ലേ, അതിന് കത്ത് പിടിച്ചതാ. ഇല്ലില്ലില്ല, വേറെ ആർക്കും ഒരു കുഴപ്പമില്ല. ആ അത് വേണം. കുഞ്ഞുമൊയ്തുക്കാക്ക് വേണ്ടി മോള് പ്രാർത്ഥിക്കണം. മോൾ ഊണ് കഴിച്ചായിരുന്നോ? കൊള്ളത്തില്ലെങ്കിലും നിറച്ച് കഴിക്കണം. എന്തായാലും അന്നല്ലേ. ആ ഉണ്ട് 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 ഉണ്ട്, എല്ലാവരും ഉണ്ട്. ശശീന്ദ്രൻ അങ്കിളിപ്പോ വലിയ സ്ഥാനാർത്ഥിയല്ലേ. ആ കൊടുക്ക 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 കൊടുക്ക. ഏഴീന്ന് ജയിച്ച് എട്ടിലേക്കായപ്പോഴേക്കും അവളുടെ സംസാരത്തിനൊക്കെ വലിയ പക്വതയായി. ഏതാണ്ട് ലിസമ്മ സംസാരിക്കണ പോലെ വായിക്കൊള്ളാത്ത കാര്യങ്ങളാ കൊച്ചി. ശശീന്ദ്രൻ അങ്കിളെ ജയിപ്പിക്കണം, സുധാകരൻ മുതലാളിക്ക് ചുട്ട മറുപടി കൊടുക്കണമെന്നൊക്കെ വലിയ ആളായി പോയി.
അതല്ലോ, എട്ടാം തരം എന്ന് പറഞ്ഞ ഹൈസ്കൂളല്ലേ?
പിന്നെ ഇനിയുള്ള പാഠങ്ങളൊക്കെ ഭയങ്കര ടഫായിരിക്കും. ഹാ, ഇവിടെ എന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു. ആ, ഞാൻ കണക്കിൽ കുറച്ച് മോശമാണെങ്കിലും മാത്സിൽ ട്യൂഷൻ കൊടുക്കല്ല. ബയോളജിയുടെ കാര്യമാണ് കഷ്ടം. ചരിത്രം മുഴുവൻ പഠിക്കണ്ടേ? ഞാൻ തന്നെ എത്ര കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയത് ഇല്ലേ?
പിന്നെ എടാ, നമ്മളെ പോലുള്ള പ്രാരാബ്ധക്കാർക്ക് പഠിക്കാൻ പറ്റിയതിൽ വെച്ച് ഏറ്റവും നല്ല സ്കൂളിലപ്പാ ആ കൊച്ചു പഠിക്കണത്. നീ ഞാൻ ട്യൂഷൻ എടുത്ത് നശിപ്പിക്കണ്ട.
ദൂരെ നിർത്തി പഠിപ്പിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നല്ലേ ഉള്ളൂ, അതിനെങ്കിലും നല്ല വിദ്യാഭ്യാസം കിട്ടിക്കോട്ടെ എന്ന് കരുതി. പിന്നെ പള്ളിക്കാരടുത്തൊരു സ്കൂളായതുകൊണ്ട് അതിൻ്റെ ഒരു അച്ചടക്കവും ദൈവമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ചർച്ചയെന്ന് വഴിമാറിപ്പോയി. ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ആ അത് പറ, അത് പറ.
ആദ്യം ചെയ്യേണ്ടത് ഈ ചർച്ചകളൊക്കെ ഇവിടെ അവസാനിപ്പിച്ച് അവരെക്കാൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുൻപേ നമ്മൾ പ്രവർത്തനം തുടങ്ങാന്നുള്ളതാ.
അതെ.
അല്ലാതെ ഈ പോസ്റ്റർ ഇവിടെ അടിച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ല. ഇന്ന് രാത്രി തന്നെ ഇത് മുഴുവൻ നമ്മുടെ വാർഡിൽ ഒട്ടിക്കണം.
ഇന്ന് രാത്രിയോ?
ആ
എവിടെ പോസ്റ്റർ നോക്കട്ടെ. ഓ ശശി, നീ ഇതിൽ പോസ്റ്റ് ചെയ്തേക്കണ ഒട്ടും ശരിയായിട്ടില്ലട്ടാ. ഇങ്ങനെയാണോ ചിഹ്നം അടിച്ചു വെക്കുന്നത്? എടാ, ഉദയസൂര്യൻ എന്ന് പറയുമ്പോഴേ അപ്പുറത്തൊരു മല, ആകാശത്ത് കുറച്ച് പറവകള്, പിന്നെ സൂര്യൻ ഉദിച്ചു വരുമ്പോ ആളുകളൊക്കെ പണിക്ക് പോണ്. അങ്ങനെ ഒരു തീം വെച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യണ്ടേ?
ഒരു മ്യൂസിക് കൂടെ ആയാലോ?
ആ, നീ ആ ചെണ്ട എടുത്ത് കൊട്ടിക്കോ. ഇതൊരുമാതിരി. ആ, ഇവിടെ കൊണ്ടുവന്നേ സത്യന്റെ പോസ്റ്റർ നോക്കാം. ദേ ഇനി ഇവന്റെ ചിഹ്നം നോക്കാം. ദേ രണ്ടില. ഏതായാലും ചിഹ്നത്തിൽ രണ്ട് ഇലയുണ്ടല്ല, നടുക്കൊരു പൂവും കൂടിയാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയടാ.
ചെടിച്ചട്ടി വല്ലതും വേണോ?
നീ കുറച്ച് വെള്ളവും കൂടി കോരി ഒഴിച്ചോ. കുറെ നേരമായിട്ടാ ചെടിച്ചട്ടി. ആ,
സത്യത്തിൽ എന്താ എന്റെ പ്രശ്നം?
അത് ഈ ചെടിച്ചട്ടി അതല്ല.
അതെ, പ്രശ്നം എന്താന്ന് ചോദിച്ചാ രാത്രി പോസ്റ്റർ ഒട്ടിക്കാൻ വരാൻ നാസറിന് മടിയാണെന്ന്.
ആ ആ അതന്നെ.
അതെ അതെ
അതെ, നാസർ കാക്ക് ഖത്തറിൽ അളിയന് ഫോൺ വിളിക്കണമല്ലോ.
ഇവരെ സമ്മതിക്കണം, എന്തൊരു ബുദ്ധിയാ പണ്ടാറപ്പടകള്.
നാസറിന്റെ മടി നിങ്ങൾക്കൊക്കെ കാണുമെന്ന് ഞങ്ങൾക്കറിയാം. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ ചർച്ച. പക്ഷേ നിങ്ങൾ ആണുങ്ങൾക്ക് കഴിയാത്ത പലതും ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് സാധിക്കും. ഇന്ന് വരെ ജയിച്ചിട്ട് തന്നെ കാര്യം. വാ സൈനുബ, നമുക്ക് പോയി പോസ്റ്റർ ഒട്ടിക്കാം. അങ്ങനെയില്ലല്ലോ.
നീ വാടി.
ആ നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ ഞങ്ങളെ അങ്ങനെ കൊച്ചാക്കി പോകാതെ. ഞങ്ങൾക്ക് കഴിയാത്ത പലതും നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് കഴിയുന്നതിൽ ചിലതെങ്കിലും ഞങ്ങൾക്കും സാധിക്കുമെന്ന് കാണിക്കാൻ ഞങ്ങളെ കൂടെ കൂടെ കൂട്ടറോ.
അതെ, ഇനി നാസറിനെ കൊണ്ട് പണി എടുപ്പിച്ചിട്ട് തന്നെ കാര്യം.
അതെ അതെ അതെ.
പിടിക്കണ ഷോബി.
ഓ, ഇല്ല.
ആ ഇനി ചർച്ചയില്ല, വിജയം വരെ പ്രചരണവും പ്രവർത്തനവും മാത്രം.
ഉം. ഉം.